ഹലോ ഹലോ, എന്നാന്ന് ശാന്തി തീരം തുറക്കൂലെന്നാ? എന്നാന്ന്? അതെയാ? അല്ല, ഞാൻ ഇതും കൊണ്ട് ഇനി ഏടിയാ പോകേണ്ടത്? ശാന്തി തീരം തുറക്കൂല പോലും, ഞാനിനി ഇതും കൊണ്ട്.
ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതീകാത്മക മൃതദേഹവുമായി കമ്മാരന്റെ വേറിട്ട പ്രതിഷേധം. സിനിമാ താരം വിനോദ് ചേപ്പറമ്പാണ് പൊതുശ്മശാനം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുന്നിൽ വേറിട്ട പ്രതിഷേധവുമായി എത്തിച്ചേർന്നത്. ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ശാന്തിതീരം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നു. അതിനിടയിൽ രണ്ട് തവണ വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണ് തുറക്കപ്പെട്ടത്. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയ നാട്ടുകാരുടെ പരാതിയിൽ Kerala State Pollution Control Board വീണ്ടും പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. തറനിരപ്പിൽ നിന്നും മുപ്പത് മീറ്റർ ഉയരം വേണം. കൂടാതെ വായുമലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളും വേണം. എങ്കിൽ മാത്രമേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ലഭിക്കുകയുള്ളൂ. രണ്ട് തവണകളായി ഇതിന്റെ നിർമ്മാണം പൊളിച്ചു പുതുക്കി പണിതുവെങ്കിലും പോരായ്മകൾക്ക് പരിഹാരമായിട്ടില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളെയാണ് ഇപ്പോഴും നാട്ടുകാർ ആശ്രയിക്കുന്നത്. ഇതിനിടയിലാണ് ആനുകാലിക വിഷയങ്ങളിൽ ഇടപെടുന്ന സിനിമാ താരം വിനോദ് ചേപ്പറമ്പിന്റെ ആക്ഷേപഹാസ്യ കഥാപാത്രം കമ്മാരൻ ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും മൃതദേഹ സംസ്കരണ രൂപേണ നഗരസഭയ്ക്ക് മുന്നിലേക്ക് ഓലച്ചൂട്ടുമായി എത്തിയത്. തുടർന്ന് നഗരസഭയ്ക്ക് മുന്നിൽ പ്രതീകാത്മകമായി മൃതദേഹം ദഹിപ്പിക്കാൻ സ്ഥലമില്ലാത്ത കമ്മാരന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കണ്ടുനിന്നവരുടെ കയ്യടിയും കമ്മാരൻ നേടി. കമ്മാരൻ എന്ന കഥാപാത്രത്തിലൂടെ വിനോദ് ചേപ്പറമ്പ് ഇതിനു മുമ്പും ആനുകാലിക വിഷയങ്ങളിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.